ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹരിനന്ദൻസ് വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോണത് ഒരു കൃഷി വീഡിയോ ആണ്. കണ്ണൂർ ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള ചാലിയകത്ത് ചന്ദ്രേട്ടന്റെ മട്ടുപ്പാവിലുള്ള കൃഷീന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ നിന്നിട്ടുള്ളത്. ചന്ദ്രേട്ടനിവിടെ വിവിധ ഇനം പച്ചക്കറികളാട്ടോ നട്ടിരിക്കുന്നത്. പിന്നെ ചന്ദ്രേട്ടൻ അറിയപ്പെടുന്നൊരു കൃഷിക്കാരനും കൂടിയാട്ടോ ഗായ്സ്. ഇവിടെ ചന്ദ്രേട്ടന്റെ മട്ടുപ്പാവിൽ നെല്ല് മുതൽ വലിയ ഉള്ളി വരെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ ഗായ്സ്. ഇവിടെ കൃഷി ചെയ്യണത് പറഞ്ഞാൽ തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കോളിഫ്ലവർ, പിന്നെ മല്ലി ചെപ്പ്, പുതിന, വലിയ ഉള്ളി, ഉരുളക്കിഴങ്ങ്, കയ്പ, അങ്ങനത്തെ ഐറ്റംസ് ആട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ചന്ദ്രേട്ടൻ തക്കാളി, പച്ചമുളക്, വെണ്ടക്ക എന്നിവയൊക്കെ ബഡിങ് ചെയ്തിട്ട് ഒരു തൈയിൽ തന്നെ രണ്ടിനം പച്ചമുളക്, വെണ്ടക്ക അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ചന്ദ്രേട്ടൻ പച്ചക്കറികൾക്ക് രാസവളം തീരെ തന്നെ ഉപയോഗിക്കാറില്ല കേട്ടോ ഗൈസ്. പിന്നെ ഈ കൃഷികൾക്കെല്ലാം വളമായിട്ട് ഇടണമെന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടി മിക്സ് ആയിട്ടാണ് കേട്ടോ ഗൈസ്. ഈ മട്ടുപ്പാവിലെ കൃഷി വേനൽക്കാലത്തും മഴക്കാലത്തും ഒരേമാതിരി തന്നെ ചെയ്യാന്നാണ് കേട്ടോ ഗൈസ് ചന്ദ്രേട്ടൻ പറഞ്ഞത്. മഴക്കാലത്ത് മഴ ഏൽക്കാതൊക്കെ മുകൾ ഭാഗത്ത് ഷീറ്റിട്ട് കൊണ്ടിട്ടാ ഗൈസ് ചന്ദ്രേട്ടൻ കൃഷി ചെയ്യണത്. ചന്ദ്രേട്ടന്റെ വീട് ചെയ്യണത് കൊളത്തറ റോഡിന് സമീപത്താട്ടോ ഗൈസ്. ഇനി ചന്ദ്രേട്ടൻ കൃഷിയെ പറ്റി ചെറിയൊരു വിവരണം തരുന്നതാണ്.
ഇത് മട്ടുപ്പാവിലാണ് കൃഷി ചെയ്യുന്നത്. 100-ലധികം കന്നാസിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ജൈവവളം ഉപയോഗിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. രാസവളം തീരെ ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ കീടങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഒന്നും രാസ കീടനാശിനിയോ ഒന്നും ചെയ്യുന്നില്ല. നല്ല രൂപത്തിൽ നമ്മൾ ജൈവവളം ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടുമ്പോൾ പിന്നെ രാസവളത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ സാധനവും പച്ചയിൽ തന്നെ കഴിക്കാം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സാധനം വേവിച്ചാലും കഴിക്കാൻ പറ്റാത്ത രൂപത്തിലാണ് അവിടെ കീടനാശിനി അടിച്ചു കൊണ്ടുവരുന്നത്. അതുപോലെ മല്ലി, പുതിന, കരുവേപ്പ് ഇത് ഫുള്ളായിട്ട് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത് രാസ കീടനാശിനിയിൽ ഡിപ്പ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് കിട്ടുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ആ കിട്ടുന്ന സാധനം വളരെ ഫ്രഷായിരിക്കും. നമ്മളെ വീട്ടിലുള്ള കരിവേപ്പ് നമുക്ക് കറീന്റെ ആവശ്യത്തിന് ഉപയോഗിച്ചങ്ങാണ്ട് മാറ്റി വെച്ച് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വാടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ സാധനം ഫ്രഷായിട്ടിരിക്കും. നമ്മൾ ഉപയോഗിച്ച് 2 മണിക്കൂർ കൊണ്ട് വാടിപ്പോയിട്ടുണ്ടാവും. അതിന്റെ മാറ്റം തന്നെ മനസ്സിലാക്കിയാൽ മതി. ഇത്തരം സാധനങ്ങൾ കഴിയുന്നതും നമ്മൾ തന്നെ ഉൽപ്പാദിച്ചെടുത്താൽ നമ്മളെ ആരോഗ്യം നല്ല രീതിയിൽ വീണ്ടെടുക്കാൻ പറ്റും.